ഞങ്ങൾ പറയേണ്ടതൊക്കെ സാറ് പറഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഈ ഒരു ഇറക്കി മുന്നോട്ട് പോകുന്നു അല്ല വളരെ വിഷമമുണ്ട് അത് മാത്രല്ല അവര് ഇത് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷനു വേണ്ടിട്ടും ഇതിനു വേണ്ടിട്ട് കൊറേ കാശിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട് ഈവൻ ഈ പോസ്റ്റേഴ്സ് അടിച്ചിറക്കി ഇതെല്ലാം ഇനി മാറ്റണ്ടേ അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത് ഇനിയിപ്പെന്താ പറയാ ഇനിയിപ്പോ അതിനെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത് അതിനൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു ഒരു പടത്തിന്റെ ഐഡന്റിറ്റി അതിന്റെ പേരാണ് അപ്പോൾ ഞങ്ങള് ഈ കഥ കേട്ടപ്പോൾ തന്നെ ഇതിന്റെ പേര് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം തന്നെയാണ് അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു മാറ്റം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞുമല്ലോ എല്ലാവരും പറഞ്ഞത് തന്നെയാണ് പക്ഷെ എന്നാലും ഞങ്ങളുടെ മൂവി എ ഫൺ എൻറ്റർടൈന പോളിറ്റിക്സും അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഞങ്ങൾ അപ്പ് ഓൺ ചെയ്യാത്തൊരു മൂവിയാണ് പിന്നെ ഈ ക്ലീൻ യു കിട്ടി സെൻസർ ബോർഡിന്ന് പക്ഷെ ഒരു ടൈറ്റിൽ ഒരു എന്താണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞൂടാ പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട് അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു പക്ഷേ ഞങ്ങൾ മുന്നോട്ട് പോവും ഇത് മാക്സിമം പുഷ് ചെയ്യും ബിക്കോസ് നല്ലൊരു സിനിമയാണ് എല്ലാ എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു എന്താ പറയുക സ്റ്റേറ്റിലോട്ട് എത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഒരു രീതിക്കാർ നമ്മൾക്കൊരു പ്രമോഷനും കൂടെ ും ഒരു പ്രൈഡിഫ് മലയാള സിനിമയിൽ ബാക്കി ഇൻഡസ്ട്രിയെ കുറിച്ച് എനിക്ക് വിവരമില്ല ബാക്കിയുള്ള ഇൻഡസ്ട്രി ആണെങ്കിലും പറഞ്ഞു ബാക്കി ഇൻഡസ്ട്രിയിൽ ആ ഞാൻ ചെയ്ത ഒരു എൽ ഐ സി എന്ന് പറഞ്ഞ ഞങ്ങളൊരു പടം ടൈറ്റിൽ ചെയ്തിരുന്നു വിഗ്നേഷ് ശിവൻ്റെ പ്രദീപ് രംഗനാഥൻ കൃതി ഷെട്ടി അപ്പോൾ അവർ എൽ ഐ സി എന്ന് പറഞ്ഞ പൂജയൊക്കെ കഴിഞ്ഞ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എൽ ഐ സി എന്നുള്ള ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് അവർ ഒരു വാർണിംഗ് തന്നു പേര് മാറ്റാൻ പക്ഷെ അത് ഷൂട്ട് തുടങ്ങുന്ന മുമ്പായിരുന്നു അപ്പോൾ പറഞ്ഞപോലെ ഒരു ടൈമുണ്ട് നമുക്ക് അത് കഴിഞ്ഞ് ക്രിയേറ്റീവ്ലി ഡയറക്ടേഴ്സും ഫിലിം മേക്കേഴ്സ് എല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഇത് മാറ്റിയിട്ട് എന്ത് എടുക്കാം എന്നുള്ളൊരു ടൈം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾക്കതില്ല അതാണ് ഒരു വലിയ ഇത് ഇപ്പം ലാസ്റ്റ് മിനിറ്റ് ആണ് ഈ ഒരു ചേഞ്ച് ആക്ച്വലി നേരത്തെ ഈ പേരാണ് ഇതൊക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോഴും ആരും ഇത് പറഞ്ഞിട്ടില്ല ഈ ഒരു നിമിഷം എന്താണ് എന്നുള്ളത് പക്ഷേ ഞങ്ങളുടെ മൂവി ഒരു ഫൺ എൻ്റർടൈനറാണ് എനിക്കൊന്നും പടം റിലീസായി കഴിഞ്ഞ് ഇതൊന്നും റെലവൻറ്റ് ആയിരിക്കില്ല ഇതൊരു ചെറിയൊരു പമ്പ് ഒന്ന് റോഡ് അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതിനെ കാണുന്നുള്ളൂ ആണ് പടത്തിൻ്റെ കണ്ടൻറ്റും ഫാമിലിക്കും എല്ലാവർക്കും കാണുന്നവർക്ക് ഇഷ്ടാവുന്നൊരു ഇതുണ്ട് സോ എന്തായാലും സിനിമ കാണുക സപ്പോർട്ട് ചെയ്യുക ഈ ഒരു പ്രശ്നം ഒരു പ്രശ്നമാവാതെ നാളെ ആവും എനിക്കൊരു വിശ്വാസം അതേപോലെ അതേപോലെ ഈ ഈ ഒരു ഭാരത സർക്കാർ പേര് ആണ് ഭാരതം അതിൽ നിന്ന് എടുത്ത് അത് ഏതെങ്കിലും തരത്തിൽ സിനിമയെ ബാധിക്കും ബാധിക്കുമോ എന്ന് ചോദിച്ചാല് അതിന്റെ ഫണ്ണി ഇതാണ് ഇത് ഏത് സർക്കാർ ഉൽപ്പന്നമുണ്ട് ഇത് ഏത് സർക്കാരിൻ്റെ അടുത്ത് പോയാലും ഇതൊരു അവിടത്തെ ഒരു ഉൽപ്പന്നമായിരിക്കും അതെ അതെ ഭാരതം അതൊരു ഫണ്ണി വേ ആണ് ഇപ്പൊ ഭാരതം എടുത്ത് മാറ്റുമ്പോൾ ഇന്ത്യൻ നമ്മുടെ റൈറ്റ് ടു ഫ്രീഡം റൈറ്റ് ടു സ്പീച്ച് റൈറ്റ് ടു ആ ഒരു സാധനത്തിനെ ചോദ്യം ചെയ്ത പോലെയാണ് പക്ഷെ നോട്ട് ഇത് ഏത് നാട്ടിൽ പോയാലും